എന്തായാലും ഇപ്പോൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്ന നവകേരള ഗരുഡ പ്രീമിയം ബസിന്റെ വാതിലിന് തകരാർ സംഭവിച്ചു എന്നതാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ്. ബസ് യാത്ര തുടങ്ങി അല്പസമയത്തിനകം വാതിൽ തനിയെ തുറക്കുകയായിരുന്നു. നിലവിൽ വാതിൽ താൽക്കാലികമായി കെട്ടിവെച്ചാണ് ആ, ബസ് ബംഗളൂരുവിലേക്ക് യാത്ര തുടരുന്നത്. അഭിജിത്ത് ചേരുന്നുണ്ട് ടെലിഫോൺ ലൈനിൽ കൂടുതൽ വിവരങ്ങളുമായി. അഭി, ഈ എന്താണ് ഈ തകരാറെന്നതും അത് അത് പരിഹരിക്കാൻ സാധിച്ചിട്ടുണ്ടോ? വിവരങ്ങൾ എന്താണ്?
പ്രജിൻ, ഏഹ് ഇപ്പോഴും വാതിലിന്റെ തകരാർ പരിഹരിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏഹ് യാത്രക്കാരുടെ ബാഗിന്റെ ഏഹ് വള്ളി കെട്ടിവെച്ചാണ് ഇപ്പോൾ യാത്ര പുരോഗമിക്കുന്നത് എന്നും അറിയുന്നു. ഈ പ്രശ്നം ഏഹ് യാത്ര തുടങ്ങി അല്പസമയത്തിനകമാണ് ഈ ഒരു പ്രശ്നം ആരംഭിച്ചത്. വാതിൽ തനിയെ തുറന്നു പോകുന്നത് കണ്ട യാത്രക്കാർ കണ്ടക്ടറെ വിവരം അറിയിക്കുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ പരിഹരിക്കാനുള്ള ഒരു ശ്രമം കണ്ടക്ടറുടെ ഭാഗത്തുനിന്നുണ്ടായെങ്കിലും വിജയം കണ്ടില്ല. പിന്നീട് ഈ താമരശ്ശേരിയിലാണ് അടുത്ത സ്റ്റോപ്പ്. കോഴിക്കോട് കഴിഞ്ഞാൽ അടുത്ത സ്റ്റോപ്പ് താമരശ്ശേരിയിലാണ്. അവിടെ നിന്ന് പരിഹരിക്കാനുള്ള ഒരു ശ്രമം നടത്തി, പക്ഷെ വിജയിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇത് ഹൈഡ്രോളിക് വാതിലാണ്. ഈ സാങ്കേതികമായ ചില പ്രശ്നങ്ങളാണ് ഇത്തരത്തിൽ ഈ വാതിൽ തുറന്നു പോകാനുള്ള കാരണം എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. ഏതായാലും ഈ താമരശ്ശേരി കഴിഞ്ഞാൽ അടുത്ത സ്റ്റോപ്പ് കൽപ്പറ്റയാണ്. അവിടെ എത്തി ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഈ ബസ് ജീവനക്കാർ നിലവിൽ മുന്നോട്ട് പോകുന്നത്. പ്രജിത്.